ഇപ്പോൾ സമയം ഒൻപത് മണി കഴിഞ്ഞ് നാൽപ്പത്തി ഏഴ് മിനിറ്റ് ആയിരിക്കുന്നു. മൊബൈൽ ഫോണുകളുള്ള ഈ കാലത്തും മൊബൈൽ ഫോണിൽ നോക്കിയാൽ പെട്ടെന്ന് സമയം അറിയാമെന്നിരിക്കെ എന്തുകൊണ്ട് വാച്ചിൽ നോക്കുന്നു എന്നാണെങ്കിൽ, മൊബൈൽ ഫോണുകളുണ്ട് എങ്കിൽ പോലും വാച്ച് ഇല്ലെങ്കിൽ എന്തോ ഒരു ശൂന്യത ചിലർക്ക് തോന്നിയേക്കും. അതുകൊണ്ട് വാച്ച് കെട്ടുന്നവരുടെ എണ്ണത്തിൽ ഇപ്പോഴും കുറവുണ്ടാവുന്നില്ല എന്നതാണ് അടുത്ത വാർത്ത. മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ആധുനിക സംവിധാനങ്ങളുടെ ഈ കാലത്തും വാച്ച് വിപണിക്ക് ഇളക്കം തട്ടിയിട്ടില്ല എന്ന് തെളിയിക്കുകയാണ് Wayanad മീനങ്ങാടിയിലെ പൗലോസ് എന്നയാൾ. മുപ്പത്തിയേഴ് വർഷമായി സമയത്തിനൊത്ത് സഞ്ചരിക്കുകയാണ് ഈ വാച്ച്മാൻ.
മുപ്പത്തേഴ് വർഷക്കാലം സമയത്തിനൊപ്പം ജീവിക്കുക, മിനിറ്റ് സൂചിക്കും മണിക്കൂർ സൂചിക്കുമൊപ്പം ഘടികാര വേഗത്തിലോടുന്ന ജീവിതം പൗലോസിന് ശീലമായിട്ട് മൂന്ന് പതിറ്റാണ്ടിലേറെയായി. വാച്ചില്ലാതാകുന്ന കാലം വരുമെന്ന് പൗലോസിനെ കാലം പല രൂപത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ മീനങ്ങാടിക്കാരൻ പൗലോസിന് സമയത്തെ വിശ്വാസമായിരുന്നു. കാലം പിന്നിടുമ്പോൾ രൂപം മാറിയതല്ലാതെ വാച്ചുകളുടെ വിപണി ഉലയാതെ നിന്നു, പൗലോസിന്റെ വിശ്വാസം കാത്തുകൊണ്ട്. പല രൂപത്തിലും നിറത്തിലും അഴകിനൊത്ത വാച്ചുകളാണ് പൗലോസ് വിപണിയിലെത്തിക്കുന്നത്. ക്വാർട്സ് വാച്ചുകൾ, റിസ്റ്റ് വാച്ചുകൾ, ഇലക്ട്രോണിക്സ് വാച്ചുകൾ തുടങ്ങി എല്ലാത്തരം വാച്ചുകളും ഇദ്ദേഹത്തിന്റെ പക്കലുണ്ട്. പ്രായഭേദമന്യേ നിരവധി ആളുകളാണ് പ്രതിദിനം പൗലോസിന്റെ കൊച്ചിക്കട തേടിയെത്തുന്നത്. ഘടികാര സൂചികൾ തനിക്കെന്നും അന്നമൂട്ടുമെന്നതിനൊപ്പം ഏത് സാങ്കേതികതയ്ക്ക് മുന്നിൽ വാച്ചിന്റെ വിപണി താഴില്ലെന്നും പൗലോസ് പറയുന്നു.
ഇത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഈ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. ഓട്ടോമാറ്റിക് വാച്ചുകളും ക്വാർട്സ് വാച്ചുകളും ഒക്കെ കാലങ്ങളായിട്ട് നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ തരക്കേടില്ലാത്തൊരു വരുമാനം ഈ തൊഴിലിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ മേഖലയിലേക്ക് നല്ല തൊഴിൽ സാധ്യതയുള്ള മേഖലയാണ്. കാരണം വെച്ചാൽ വാച്ചുകളൊക്കെ വില കൂടിയ വാച്ചുകളൊക്കെ വീണ്ടും വീണ്ടും ആൾക്കാർ യൂസ് ചെയ്ത് തുടങ്ങി. ഓട്ടോമാറ്റിക് വാച്ചൊക്കെ വീണ്ടും ഇറങ്ങി തുടങ്ങി. ക്വാർട്സ് വാച്ചുകളുടെ വിവിധ മോഡലുകൾ, ക്വാളിറ്റി ഐറ്റംസൊക്കെ വരുന്നത് കാരണം ഒരു നന്നായി വർക്ക് ചെയ്ത് കൊടുത്താൽ ന്യായമായൊരു വരുമാനം ഈ തൊഴിലിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ലൊരു മേഖലയാണ്. അത് താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഈ മേഖലയിലേക്ക് കടന്നു വരണം.
വാച്ച് വിൽപ്പനയ്ക്ക് പുറമെ ബാറ്ററി മാറ്റൽ ഉൾപ്പെടെയുള്ള വാച്ച് ചികിത്സകളും പൗലോസ് ചെയ്തു കൊടുക്കും. സ്ഥിരതയും സമയവും ഒത്തുചേർന്നൊരു ജീവിതമാണ് പൗലോസിന്റേത്. സമയമില്ലാത്തവർക്കും സ്ഥിരതയില്ലാത്തവർക്കും പൗലോസ് ഒരു മാതൃകയാണ്. പല കാലങ്ങളിലൂടെ പല സമയങ്ങളിലൂടെ കടന്നുപോയൊരു ജീവിതമെന്നതിനാൽ കൂടി. Kerala Vision News, Wayanad.